രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള സംഭാവനകളിൽ കള്ളപ്പണം തുടച്ചു നീക്കാനാണ് തിരഞ്ഞെടുപ്പ് ബോണ്ട് കൊണ്ടുവന്നതെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ. തിരഞ്ഞെടുപ്പ് ബോണ്ട് ഇല്ലാതാകുന്നതോടെ കള്ളപ്പണം തിരികെ വരുമെന്ന് ഭയപ്പെടുന്നതായും അമിത്ഷാ പറഞ്ഞു. ഇലക്ട്രൽ ബോണ്ടുകൾ ഇല്ലാതാക്കുന്നതിനു പകരം പരിഷ്കരിക്കണമായിരുന്നു. ഇന്ത്യ ടുഡേ കോൺക്ലേവിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തിരഞ്ഞെടുപ്പ് ബോണ്ട് വിവരങ്ങൾ വെളിപ്പെടുത്തണമെന്ന സുപ്രീംകോടതി വിധിക്ക് ശേഷം ഇത് സംബന്ധിച്ച അമിത്ഷായുടെ ആദ്യ പ്രതികരണമാണിത്. കഴിഞ്ഞ ദിവസം സുപ്രീംകോടതി വിധിപ്രകാരം ഇലക്ട്രൽ ബോണ്ടിൽ സുപ്രധാന വിവരങ്ങൾ SBI പ്രസിദ്ധീകരിച്ചിരുന്നു. ബോണ്ട് വാങ്ങിയവരുടെ പേര്, തീയതി, ബോണ്ടുകളുടെ മൂല്യം, സംഭാവന സ്വീകരിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ പേര്, പാർട്ടികൾ പണമാക്കിയ ഓരോ ബോണ്ടിന്റെയും മൂല്യം, മാറ്റിയെടുത്ത തീയതി എന്നീ വിവരങ്ങളാണ് പ്രസിദ്ധീകരിച്ചത്. മുൻ റിപ്പോർട്ടുകൾ ശരിവയ്ക്കും പ്രകാരം ബിജെപിക്കാണ് ഏറ്റവുമധികം പണം ലഭിച്ചത്. 2019 ഏപ്രിൽ 1-നും 2024 ഫെബ്രുവരി 15-നുമിടയിൽ 22,030 ബോണ്ടുകൾ പാർട്ടികൾ പണമാക്കി. BJP, Congress, Trinamool Congress, BJD, DMK, BRS, YSRP, TDP, Shiv Sena തുടങ്ങിയ പാർട്ടികളാണ് പട്ടികയിലുള്ളത്. അതേസമയം സുപ്രീംകോടതി വിധിയിൽ അഭിപ്രായം പറയാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും ഇലക്ട്രൽ ബോണ്ട് എങ്ങനെയാണ് കൊണ്ടുവന്നതെന്നും കള്ളപ്പണം അത് എങ്ങനെ തുടച്ചു നീക്കപ്പെട്ടുവെന്നത് സംബന്ധിച്ചും ചർച്ച ചെയ്യാൻ തയ്യാറാണ്. ഇലക്ട്രൽ ബോണ്ട് പദ്ധതി വരുന്നതിനു മുമ്പായി രാഷ്ട്രീയ പാർട്ടികൾ പണം സംഭാവനയായിട്ടാണ് സ്വീകരിച്ചിരുന്നത്. അതിൽ മാറ്റം വന്നു. തിരഞ്ഞെടുപ്പ് ബോണ്ട് പദ്ധതിയിൽ ബിജെപിക്ക് നേട്ടമുണ്ടായത് തങ്ങൾ അധികാരത്തിലിരിക്കുന്നതുകൊണ്ടാണെന്ന ഒരു ധാരണയുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ കൊള്ളയടി റാക്കറ്റാണിതെന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. ഇത്തരം കാര്യങ്ങൾ ആരാണ് അദ്ദേഹത്തിന് എഴുതിക്കൊടുക്കുന്നതെന്ന് അറിയില്ല. ഇലക്ട്രൽ ബോണ്ടിലൂടെ ബിജെപിക്ക് 6,000 കോടി രൂപയാണ് കിട്ടിയത്. എല്ലാ പാർട്ടികൾക്കുമായി 20,000 കോടി രൂപയുടെ ബോണ്ടാണ് ലഭിച്ചിട്ടുള്ളത്. ബാക്കി 14,000 കോടി എവിടെ പോയി? അമിത്ഷാ ചോദിച്ചു. ബിജെപിക്ക് ഏറ്റവും കൂടുതൽ തുക ലഭിച്ചെന്ന് പറയുന്ന പ്രതിപക്ഷ പാർട്ടികൾ അവർക്ക് ലഭിച്ച സീറ്റുകൾക്ക് ആനുപാതികമായിട്ടാണോ ബോണ്ട് തുക ലഭിച്ചതെന്ന് അമിത്ഷാ ചോദിച്ചു. കോൺഗ്രസിനേക്കാൾ പണം കിട്ടിയത് തൃണമൂൽ കോൺഗ്രസിനാണ്. ഇലക്ട്രൽ ബോണ്ട് പദ്ധതിയിൽ നൽകുന്ന ആളുടെയും വാങ്ങുന്ന പാർട്ടിയുടെയും ബാങ്ക് രേഖകളിൽ കൃത്യമായ കണക്ക് രേഖപ്പെടുത്തുന്നതുകൊണ്ട് ഇതിലൊരു രഹസ്യാത്മകതയും ഇല്ല. നേരത്തെ സംഭാവന വഴി പാർട്ടികൾ പണം വാങ്ങിയിരുന്നപ്പോൾ കോൺഗ്രസ് 100 രൂപ പാർട്ടിയിലേക്കും 1000 രൂപ നേതാക്കളുടെ വീടുകളിലേക്കുമാണ് കൊണ്ടുപോയിരുന്നതെന്നും അമിത്ഷാ പരിഹസിച്ചു. News desk Youtalk.